Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ കിടങ്ങൂർ ടൗണുമായി ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്പത്തിയാറ് സെന്റ് സ്ഥലവും ഈ കാണുന്ന മനോഹരമായ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള വീടും വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം പന്ത്രണ്ട് വർഷം മാത്രം പഴക്കമുള്ള ഈ മനോഹരമായ വീട് പണിതിരിക്കുന്നത് ചുടുകട്ടയും ആറ്റുമണൽ ഉപയോഗിച്ചുമാണ്. ഈ വീട് വളരെ ഭംഗിയായി ഉടമ കാത്തു സൂക്ഷിച്ചു എന്ന് നിങ്ങൾക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഉടമയും കുടുംബവും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് നാട്ടിൽ ഇല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് ഈ വീടും സ്ഥലവും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ വീടിന്റെ മുറ്റത്തിനുണ്ട്. കോമ്പൗണ്ട് വാളും ഗേറ്റും വെച്ച് ഈ വീടിന്റെ ഫ്രണ്ട് വശം സുരക്ഷിതമാക്കിയിരിക്കുന്നു. തൂണുകളോട് കൂടിയ ഡിസൈൻ ഈ വീടിന്റെ പ്രൗഢി വിളിച്ചോതുന്നു. തറയോട് പതിപ്പിച്ച് വീടിന്റെ മുറ്റം ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. നീളമുള്ളതും തൂണുകളോട് കൂടിയതുമായ വരാന്ത ഈ വീടിന്റെ ഭംഗി കൂട്ടുന്നു.
തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വീടിന്റെ സൗകര്യത്തിലേക്ക് കടക്കാം. വീടിന് ഹാൾ, ധാരാളം സ്ഥല സൗകര്യങ്ങളോട് കൂടിയ വിശാലമായ ഡൈനിങ് റൂം. വീടിന്റെ താഴത്തെ നിലയിലുള്ള വിശാലമായ ഒന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ് ഇനിയും കാണുന്നത്. അതിമനോഹരമായി പണിതിരിക്കുന്ന മോഡേൺ കിച്ചൺ. ഈ കിച്ചണിന്റെ കബോർഡ് വർക്കുകൾ പൂർണ്ണമായും തടി നിർമ്മിതമാണ്.
അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം തന്നെയുള്ള വർക്ക് ഏരിയ. ഇത്രയും സൗകര്യങ്ങളാണ് വീടിന്റെ താഴത്തെ നിലയിലുള്ളത്. വീടിന്റെ രണ്ടാമത്തെ നിലയിലേക്ക് കയറുന്നതിന് വേണ്ടി തടി കൊണ്ടുള്ള കൈപ്പിടിയോട് കൂടിയ സ്റ്റെയർ. സ്റ്റെയർ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഹാളിലേക്കാണ്. വീടിന്റെ രണ്ടാമത്തെ നിലയിലുള്ള മൂന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ വിശാലമായ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശാലമായതും ഭംഗിയോട് കൂടിയതുമായ ബാൽക്കണി ഈ വീടിന്റെ മാറ്റുകൂട്ടുന്നു. വീടിന്റെ പുറകുവശവും വീടിന്റെ പുറകുവശത്തുള്ള സൗകര്യങ്ങളുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രവാസവാസത്തിനൊടുവിലോ നാട്ടിലെ ജോലി തിരക്കുകൾക്കൊടുവിലോ അല്ലാതെയോ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ കൂടുതൽ സ്ഥലവും മനസ്സിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മനോഹരമായ ഒരു വീടും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന നല്ലൊരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. നഗരത്തിന്റെ അടുത്തുള്ള സാമീപ്യവും കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനുള്ള സൗകര്യങ്ങളും വീട്ടിലുള്ളവർക്ക് ജോലി സ്ഥലങ്ങളിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഏത് സമയത്തും വീട്ടിലെത്താനുള്ള അവസരങ്ങളും ഒത്തുനോക്കുമ്പോൾ ഏറ്റവും അനുയോജ്യം തന്നെയാണ് ഈ വീടും സ്ഥലവും. അത്യാവശ്യം കൃഷിയെ സ്നേഹിക്കുന്നവർക്കോ മൃഗപരിപാലനം ആഗ്രഹമുള്ളവർക്കോ ഏറ്റവും അനുയോജ്യം തന്നെയാണ് ഈ വസ്തു. വസ്തുവിൽ കായ്ഫലമുള്ള തെങ്ങ്, ജാതി, റംബൂട്ടാൻ തുടങ്ങിയവയാണ് നിലവിലുള്ള ആദായങ്ങൾ. വീടിനോട് ചേർന്ന് തന്നെ കിണറും വാട്ടർ കണക്ഷനും ഉണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളുമുള്ള അമ്പത്തിയാറ് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ മനോഹരമായ വീടിനും ഉടമ ചോദിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉടമ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തിയഞ്ച് നാൽപ്പത് അറുപത്തി മൂന്ന്. Thank you.